ആനക്കേരളത്തിന് നഷ്ടപ്പെട്ട അപൂർവമായ ഗജസൗന്ദര്യത്തിന്റെ വേറിട്ട കാഴ്ചകളിലൊന്നായിരുന്നു കുട്ടനെല്ലൂർ KKR Padmanabhan എന്ന കൊമ്പൻ. നിരവധി ഗജസമ്പത്തുകളെ ആനക്കേരളത്തിന് സമ്മാനിച്ച തൃശൂർ എന്ന സാംസ്കാരിക നഗരിയുടെ സ്വന്തമായിരുന്നവൻ. തൃശൂരിൽ നിന്നും കിഴക്കുമാറി NHലൂടെ 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ കുട്ടനെല്ലൂർ ആയി. അവിടുത്തെ കാക്കനാട് തറവാട്ടിന് സ്വന്തമായിരുന്നവൻ. വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന ഒരു കൊമ്പൻ. കാക്കനാട് തറവാട്ടിലെ ഒരംഗത്തെപ്പോലെ നോക്കി വളർത്തിയിരുന്ന കൊമ്പൻ പൊതുവെ ശാന്ത സ്വഭാവത്തിന്റെ ഉടമയും ചട്ടക്കാരോട് പ്രത്യേകിച്ച് വളരെയേറെ അനുസരണശീലമുള്ളവനുമായിരുന്നു. അക്കാലങ്ങളിൽ ഒട്ടുമിക്ക ഉത്സവപ്പൂരങ്ങളിൽ നല്ലൊരു സ്ഥാനം കിട്ടിവരുന്നതിനിടയിലായിരുന്നു നാടിനെ നടുക്കിയ അപകടം നടന്നത്. മംഗലം വേല കഴിഞ്ഞു തലേക്കെട്ട് അഴിക്കും മുൻപ് എന്തോ കാരണത്താൽ ചട്ടക്കാരനെ വകവയ്ക്കാതെ ഓടുന്നതിനിടയിൽ ഒരു വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ കാലകപ്പെട്ടു പരിക്ക് പറ്റി. അതിനുശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവന്റെ ജീവിതവും അവസാനിച്ചു. അതെ, ആനക്കേരളത്തിന്റെ മറ്റൊരു നഷ്ടം. നാടനാനകളുടെ ഒട്ടുമിക്ക ലക്ഷണങ്ങളുമുണ്ടായിരുന്ന കൊമ്പൻ, ഐശ്വര്യത്തിന്റെയും ആനസൗന്ദര്യത്തിന്റെ വേറിട്ട ഭാവം. ഇവനെ ഈ തറവാട്ടുകാർ സ്വന്തമാക്കുന്നത് ക്രാങ്ങാട്ട് മന വാസുദേവൻ നമ്പൂതിരിയിൽ നിന്നുമായിരുന്നു. അങ്ങനെ ഇവൻ ക്രാങ്ങാട്ട് പത്മനാഭനിൽ നിന്നും കുട്ടനെല്ലൂർ KKR പത്മനാഭനായി മാറി. ഈ തറവാട്ടിലെ ആദ്യമായി എത്തിയ കൊമ്പൻ. KKR എന്ന പ്രത്യേക പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതായത് KKRനെ സൂചിപ്പിക്കുന്നത് കാക്കനാട് കൊച്ചുരാമൻ നായർ എന്നതാണ്. എന്നാൽ തിരുമേനി ഇവനെ വാങ്ങുന്നത് ആനക്കേരളത്തിന്റെ മറ്റൊരു ആനത്തറവാടായ നന്തിലത്ത് ഗ്രൂപ്പിൽ നിന്നുമാണ്. അന്നിവൻ നന്തിലത്ത് പത്മനാഭനായിരുന്നു. ഇവനെ കേരളത്തിലെത്തിച്ചത് നിരവധി ഗജകേസരികളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തിച്ച വെള്ളിമൺ ഓമനക്കുട്ടൻ പിള്ളയാണ് ഇവനെ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ നാട്ടിലെത്തിച്ചത്. ഇവനെ ഓമനക്കുട്ടൻ പിള്ള കണ്ടെത്തുന്നത് ബീഹാറിലെ സോൺപൂർ ആനച്ചന്തയിൽ നിന്നാണെങ്കിലും ഇവന്റെ ജന്മദേശം കർണാടകയിലെ ഏതോ വനാന്തരങ്ങളിലാണ്. അവിടെ നിന്നും ആരുടെയൊക്കെയോ കൈമാറ്റങ്ങളിലൂടെ രാജസ്ഥാൻ, ജയ്പൂർ എല്ലാം കടന്ന് ബീഹാറിൽ വന്നു. അവിടെ നിന്നും നമ്മുടെ നാട്ടിലെത്തിയതാണ്. ഈ തറവാട്ടിലെത്തിയപ്പോൾ ഇവനെ നോക്കി കൊണ്ടു നടക്കാൻ ചട്ടക്കാരായ മണികണ്ഠനും ബാബുവുമുണ്ടായിരുന്നു. മണിയും ആനയും തമ്മിലുണ്ടായിരുന്ന ബന്ധം അതൊന്ന് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ചെരിയുമ്പോൾ വളരെ ചെറുപ്രായം. കേരളത്തിലേക്ക് ഓമനക്കുട്ടൻ പിള്ള കൊണ്ടുവരുന്നത് 2000 ആണ്ടിലാണ്. അവിടെ നിന്ന് നന്ദിലത്തിലേക്ക്, പിന്നീട് ക്രാങ്ങാട്, അവിടെ നിന്നും കുട്ടനെല്ലൂരിലേക്ക്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഉത്സവപ്പൂരങ്ങളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു പേരെടുത്തപ്പോഴേക്കും അവനും യാത്രയായി. ആനക്കേരളത്തിന് എന്നും ഒരു നഷ്ടം തന്നെയാണ് KKR പത്മനാഭന്റെ വിയോഗം. 2012 ജൂൺ 16-ാം തീയതിയായിരുന്നു ആ ഗജവിസ്മയം അസ്തമിച്ചത്.